നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അവർ കൂടുതൽ പ്രേക്ഷകരുടെ പ്രിയങ്കരായി മാറാറുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിച്ച ഒരു വ്യക്തി തന്നെയാണ് നടി ലക്ഷ്മി പ്രദീപ് എന്ന ലക്ഷ്മി അസർ. ഇപ്പോൾ ലക്ഷ്മി അമ്മയായിരിക്കുകയാണ്. ഈ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെയാണ് പങ്കുവച്ചിരിക്കുന്നത്. മൂത്തതൊരു പെൺകുട്ടിയാണെങ്കിലും ഇപ്പോൾ രണ്ടാമത് ഒരു ആൺകുട്ടിയെ ലഭിച്ചിരിക്കുകയാണ് നടി ലക്ഷ്മിക്കും ഭർത്താവിനും. സീരിയൽ പ്രേക്ഷകരുടെ ഇഷ്ടതാരം തന്നെയാണ് lakshmi pramod. വർഷങ്ങളായി മിനിസ്ക്രീനിൽ തിളങ്ങി നിൽക്കുന്ന താരത്തിന്റെ ജീവിതത്തിൽ ഇപ്പോൾ മറ്റൊരു സന്തോഷമാണ് വന്നിരിക്കുന്നത്. ലക്ഷ്മി പ്രസവിച്ചുവെന്നും ആൺകുട്ടിയാണെന്നും ആദ്യം ആരും അറിഞ്ഞില്ലായിരുന്നു. സുഹൃത്തുക്കളാണ് ചിത്രങ്ങളൊക്കെ പങ്കുവച്ചെത്തിയത്. പിന്നാലെ ലക്ഷ്മിയെ ഫോളോ ചെയ്യുന്നവരൊക്കെ തന്നെ പതിയെ ഇക്കാര്യങ്ങൾ അറിയുകയായിരുന്നു. ലക്ഷ്മിയും കുഞ്ഞും എങ്ങനെയിരിക്കുന്നു, സുഖമായിരിക്കുന്നു എന്ന് ചോദിച്ച് നിരവധി പേരാണ് എത്തുന്നത്. അതുപോലെ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഒരാണും പെണ്ണുമായി എന്നും നിങ്ങളുടെ കുടുംബം വല്ലാതെ വലുതാകുന്നുവെന്നും അറിഞ്ഞത്. ഞാനൊരു അമ്മയാകാൻ പോകുന്നു എന്ന് പറഞ്ഞ് നിരവധി ദിവസങ്ങളായി തന്നെ ലക്ഷ്മി ചിത്രങ്ങൾ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ലക്ഷ്മി പങ്കുവച്ചിരിക്കുന്ന ഒരു പുത്തൻ ചിത്രമാണ് പ്രേക്ഷകരുടെ വൈറലാകുന്നത്. ഏകദേശം നാല് മണിക്കൂറുകൾക്ക് മുൻപായിരുന്നു ലക്ഷ്മി ഒരു കുഞ്ഞിന് ജന്മം നൽകിയെന്നുള്ള വിവരം സുഹൃത്തുക്കളടക്കം എല്ലാവരും അറിഞ്ഞതും സോഷ്യൽ മീഡിയയിൽ വൈറലായതും. ഇപ്പോൾ താരത്തിന് ആശംസാ പ്രവാഹം തന്നെയാണ് പ്രേക്ഷകർ നടത്തുന്നത്. ഇടക്കാലത്ത് ചില വിവാദങ്ങളൊക്കെ തുടർന്ന് സീരിയലിൽ നിന്നും മാറി നിന്ന ലക്ഷ്മി ഈ അടുത്ത് വീണ്ടും സുഖമോ ദേവി എന്ന പരമ്പരയിലൂടെ വമ്പൻ തിരിച്ചുവരവ് നടത്തിയിരുന്നു. അതിലൂടെ തന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട ലക്ഷ്മി വീണ്ടും തിരിച്ചെത്തിയ സന്തോഷമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അധികം വൈകാതെ ലക്ഷ്മി പരമ്പരയിൽ നിന്നും അപ്രത്യക്ഷമാവുകയായിരുന്നു. എവിടെ പോയെന്നോ എന്താണ് സീരിയൽ അവസാനിപ്പിച്ചതെന്നോ നടി വ്യക്തമാക്കിയിരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്ന താരം അവിടെയും ആക്റ്റീവ് അല്ലാതാവുകയായിരുന്നു. ഒടുവിൽ കഴിഞ്ഞ ദിവസമാണ് എല്ലായിടത്തു നിന്നും കാണാതായതിന്റെ കാരണം വെളിപ്പെടുത്തി താരം എത്തിയത്. താൻ ആറേഴ് മാസം ഗർഭിണിയാണെന്ന് പറഞ്ഞായിരുന്നു താരം എത്തിയത്. അതുകൊണ്ടാണ് ആദ്യ നാളുകളിലൊക്കെ തന്നെയും പിന്മാറിയതെന്നും അത് ആരെയും അറിയിക്കാത്തതെന്നും പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ കുഞ്ഞിന് അമ്മ കൂടി ആയിരിക്കുകയാണ്. ഇനി ഒരുപാട് തിരക്കായിരിക്കുമെന്നും ലക്ഷ്മി ഇനി എന്നാണ് മെയിൻ സ്ക്രീനിലേക്ക് തിരിച്ചു വരിക എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. ഭർത്താവ് അസറിനും മകൾക്കുമൊപ്പം യൂട്യൂബ് ചാനലിലൂടെ വീഡിയോയിലൂടെയാണ് ലക്ഷ്മി ആദ്യം താൻ ഗർഭിണിയാണെന്നുള്ള വിവരം പുറത്തു പറഞ്ഞത്. രണ്ടാമത് മകനെ ഇപ്പോൾ ക്യാരി ചെയ്തുകൊണ്ടിരുന്ന സമയത്തായിരുന്നു ലക്ഷ്മി ഈ ചാനൽ തുടങ്ങിയതും പ്രേക്ഷകരെല്ലാവരും അറിയിച്ചത്. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലായിരുന്നു കുഞ്ഞിന്റെ വിശേഷങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞെത്തിയത്. ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണെന്നും ഞങ്ങളുടെ ഫാമിലി വലുതാവുകയാണെന്നാണ് അന്ന് ലക്ഷ്മി പറഞ്ഞത്. ഞങ്ങളുടെ ഫാമിലി വലുതായി ഇനിയൊരു കുട്ടി കൂടി വരാൻ പോവുകയാണെന്നും അതുപോലെ കുറച്ചുകൂടി വലുതാക്കാനായി ഞങ്ങളൊരു യൂട്യൂബ് ചാനൽ കൂടി തുടങ്ങിയെന്നും ഇനി നിങ്ങളും ഞങ്ങളുടെ ഫാമിലി തന്നെയാണെന്നും ലക്ഷ്മി കുറിച്ചു. ഇതിലൂടെ തന്നെ ലക്ഷ്മി കുറിച്ച വരികളൊക്കെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കാൻ തുടങ്ങി. പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടപ്പെടാനും തുടങ്ങി. എല്ലാവരും നിരവധി പേർ ആശംസകളുമായാണ് എത്തിയത്. വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ലക്ഷ്മി അമ്മയാണെന്നുള്ള മറ്റൊരു സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്.
അതിലൂടെ ഞങ്ങൾക്കെല്ലാവർക്കും വളരെയധികം സന്തോഷം തന്നെയാണ്. ലക്ഷ്മി അസർ എന്ന നമ്മുടെ പ്രിയപ്പെട്ട നടിക്ക് ഇനിയും സന്തോഷങ്ങൾ ലഭിക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും പറയുന്നു. തടി കൂടിയല്ലോ എന്ന് പലരും ചോദിച്ചിരുന്നു. നാലു മാസത്തോളം സീരിയൽ അഭിനയിച്ചിരുന്നു. പിന്നീട് വയറ് വന്നതിന് ശേഷമാണ് സീരിയലിൽ നിന്ന് ഇറങ്ങിയതെന്ന് പറയാം. പ്രസവശേഷം ഫുൾ പവറോടെ തിരിച്ചെത്തുമെന്ന് തന്നെയാണ് നടി വാക്ക് നൽകിയത്. അതുകൊണ്ട് കാത്തിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.